നമ്മൾ രണ്ടുപേരും ഈ ഒരു സ്പേസിൽ almost, I think, 2.5 years we are direct competitors. ഞാൻ എജുപോർട്ടിൻ്റെ എക്സ് CEO ആണ്. Right now I am the CEO for Campus World എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പിൻ്റെ ഇന്ത്യ CEO ആണ്. Ramees, welcome. So ഇതിൽ എത്ര ആൾക്കാരാണ് സ്റ്റുഡൻസ് ആയിട്ടുള്ളത്, like just optimize for?
അത് കുറച്ചും കൂടെ റീഫ്രേസ് ചെയ്യണം തോന്നുന്നു. സ്റ്റാർട്ടപ്പ് തുടങ്ങണം എന്ന് ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ട് ഇത് സ്കെയിൽ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് വന്ന എത്ര പേരുണ്ട്? So we have all kind of audience.
So maybe we'll start with the definitions, right? എന്താണ് 0 to 1 journey? എന്താണ് 1 to 100 journey? Ramees is obviously the poster boy of Kerala startup. ഒരു ചെറിയ വില്ലേജിൽ നിന്ന് ഇങ്ങനെ സ്കെയിലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരു, അപ്പോൾ അത് നമ്മുടെ ഒരു ക്രൗഡിന് വേണ്ടി നമുക്ക് അതൊന്ന് ആദ്യം ഡിസ്കസ് ചെയ്ത് പോകാം. 0 to 1 journey എന്താണ്, 1 to 100 journey എന്താണ്?
We'll make it very short. അതായത് നമുക്ക് നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. ഈ ഐഡിയയെ നമ്മൾ ഷെയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആ ഓക്കെ, ആ ഐഡിയ എനിക്ക് തരൂ, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് എനിക്ക് തരൂ, ഞാൻ പേ ചെയ്യാം എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ ഐഡിയ ഐട്രേറ്റ് ചെയ്ത് ഇവോൾവ് ചെയ്ത് എത്തിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് ശരിക്കും 0 to 1 എന്ന് പറയുന്നത്. അതായത് ഇപ്പം ഇന്റർവലിൻ്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുന്നിലുണ്ടായിരുന്ന പ്രോബ്ലം, ഒരു ക്ലാസ്സിൽ 30 to 40 students ഉണ്ടാവും. എല്ലാവർക്കും സെയിം കോണ്ടന്റ് സെയിം പേസിൽ കൊടുക്കുന്നു. അപ്പം ക്ലാസ്സിൽ ഇപ്പം ഞാൻ ഒരു എബോവ് ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു, which means ഞാൻ നല്ല മാർക്സ് സ്കോർ ചെയ്യുന്നൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ബട്ട് സ്റ്റിൽ എനിക്കൊരു 40 മിനിറ്റ് ക്ലാസ്സിൽ ഒരു 10 മിനിറ്റ്സ് 15 മിനിറ്റ്സ് ഒക്കെയാണ് എനിക്ക് യൂസ്ഫുൾ ആവുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഡിസ്റ്റർബ് ചെയ്യും. എൻ്റെ കൂടുതൽ ഫ്രണ്ട്സിനും അവർക്ക് ആ ഒരു മാത്സ് പ്രോബ്ലം ഒക്കെ 10 മിനിറ്റ് ആവറേജ് സോൾവ് ചെയ്യാൻ വേണ്ടി ടീച്ചർ എടുക്കുന്നുണ്ടെങ്കിൽ ആ 10 മിനിറ്റിൽ സോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പം മെജോറിറ്റി ഓഫ് സ്റ്റുഡൻസിനും ക്ലാസ്സിൽ ആ ക്ലാസ്സിലെ എൻറ്റയർ ടൈം എഫക്റ്റീവ് അല്ല. അപ്പോൾ അതൊരു പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, അതിനൊരു സൊല്യൂഷൻ ബിൽഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫിസിക്കലി 1 on 1 കൊടുത്ത് തുടങ്ങി, അത് സ്കെയിലബിൾ അല്ലായിരുന്നു. അപ്പം സ്കെയിലബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യുന്ന ആ ഒരു സ്റ്റേജ്, അതാണ് 0 to 1. Once നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ഫിറ്റുള്ള ആ ഒരു മിനിമം വയബിൾ പ്രൊഡക്റ്റിനെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു MVP build ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആൾക്കാർ അതിന് പേ ചെയ്യാൻ റെഡി ആണെന്ന് പറയുന്ന ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ it's like 0 to 1. ആ വണ്ണിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. പിന്നെ 1 to 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് നെക്സ്റ്റ് ലെവലിലേക്ക് സ്കെയിൽ ചെയ്യുന്ന stage. We'll get into that.
അപ്പോൾ എനിക്ക് തോന്നുന്നു 0 to 1 journey is a very fairly simple process, right? നമുക്കൊരു നല്ല ആശയമുണ്ട്, നമുക്കൊരു ഐഡിയ ഉണ്ട്, അതിന് കുറേ ആൾക്കാർ പേ ചെയ്യുന്നു, കസ്റ്റമേഴ്സ് വരുന്നു. അപ്പോൾ ഈ ഒരു ജേർണിയിൽ ഫൗണ്ടർ തന്നെയാണ് എല്ലാം. നമ്മൾ മറ്റേ ട്രോളിൽ കാണുന്ന പോലെ ഒരു സൈഡിൽ കസ്റ്റമർ കോൾ എടുക്കുന്നു, എല്ലാ സാധനങ്ങളും ചെയ്യുന്നു.
അതെ, ഡൂവർ.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് സി, ഒരു റവന്യൂ കോണ്ടെക്സ്റ്റിൽ ഇപ്പോൾ ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ ലൈക്ക് ഒരു 25, 20, 25 lakhs, അത് കറക്റ്റ് ആയിരിക്കുമോ? ഏതാണ് ഒരു 0 to 1 ജേർണീൻ്റെ ഒരു മന്ത്ലി.
അത് ഇൻഡസ്ട്രി സ്പെസിഫിക് ആണ്. വെദർ it's B2C അല്ലെങ്കിൽ B2B ആണോ സാസ് ആണോ അല്ലെങ്കിൽ ഏത് ഇൻഡസ്ട്രി ആണെന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾ റവന്യൂ പറയുക. ബട്ട് I would say, വേറൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റവന്യൂ ഇങ്ങനെ ഗ്രോ ചെയ്തു, ഒരു സ്റ്റേജ് എത്തുമ്പം റവന്യൂയുടെ ഗ്രോത്ത് റേറ്റ് കുറഞ്ഞിട്ട് ഒരു സ്റ്റാഗ്നന്റ് ലെവൽ വരും. അപ്പം 0 to maybe monthly revenue ഒരു 20 ലാക്ക് വരെയൊക്കെ എല്ലാ മാസവും ഒരേപോലെ ഗ്രോത്ത് ആയിരുന്നു. പിന്നെ 20 ലാക്കിൽ നിന്ന് പതിയെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ 0 to 1 എത്തി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മീൻസ് സ്കെയിൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം എക്സ്പൊണൻഷ്യലി ഗ്രോ ചെയ്യുന്നൊരു സ്റ്റേജ്.
ഓക്കെ, അപ്പം കേരളത്തിൽ നിന്ന് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ യൂണിക്കോൺസ് ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്പർ വളരെ കുറവാണ്. അപ്പം ഈ എക്കോസിസ്റ്റത്തിൽ നമുക്ക് 0 to 1, okay, എനിക്കൊരു ഐഡിയ ഉണ്ട്, ആദ്യം ഒരു 1000 കസ്റ്റമേഴ്സ് വന്ന് പൈസ തന്നു. ഇനി ഈ ആൾക്കാരെ നമ്മൾ എങ്ങനെ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് ആക്കുന്നു, എങ്ങനെ പ്രോഡക്റ്റിനെ നമ്മൾ ടെക് വെച്ച് സ്കെയിൽ ചെയ്യുന്നു, ഈ ഇഷ്യൂസിൽ ഇപ്പം നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് ഈ എക്കോസിസ്റ്റത്തിലുള്ള സപ്പോർട്ടുകളുള്ളത്? അതേപോലെ തന്നെ what are the challenges? See, ഞാനിപ്പം പ്രീവിയസ് വെഞ്ചറിൽ കേരളത്തിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞങ്ങൾ almost 150 to 600 employees journey. So some of the major challenges that we had in terms of human resource, right ആൾക്കാരെ എങ്ങനെ റൈറ്റ് സ്ഥലത്ത് വെക്കാം. ആൻഡ് നമുക്ക് ഒരു സൈഡിൽ അത്രയും അധികം നല്ല ടാലൻറ്റഡ് കോളേജ് കുട്ടികളുണ്ട്, ഇപ്പുറത്ത് നമ്മൾ ആ കമ്പനി സ്കെയിൽ ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് പൊസിഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ആ ഒരു ഗ്യാപ്പ് എന്താണ്, അതിനെന്തെങ്കിലും നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടോ?
സോ അഗൈൻ ഒരു ബിഗ് ക്വസ്റ്റ്യൻ ആണ്. അത് ആൻസർ പറഞ്ഞാൽ മാത്രം 30 മിനിറ്റ്സ് കഴിയും. ഞാൻ ക്രിസ്പാക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഗ്രോത്ത് എന്നും പറഞ്ഞു, നമ്മൾ സ്കെയിൽ എന്നും പറഞ്ഞു. അപ്പം ഗ്രോ ചെയ്യിപ്പിക്കുന്നതും സ്കെയിൽ ചെയ്യിപ്പിക്കുന്നതും എൻറ്റയർലി ഡിഫറെൻറ്റ് പ്രോസസ്സാണ് ശരിക്കും. മീൻസ് ഗ്രോത്ത് ആൻഡ് സ്കെയിലബിലിറ്റി, ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ്. ഞാൻ ഈസിലി ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ പറയാം. ഇതൊരു ടെക്സ്റ്റ് ബുക്ക് ഡെഫിനിഷൻ അല്ല, എൻ്റെ മാത്രം ഡെഫിനിഷനാണ്. അതായത് നമ്മുടെ റവന്യൂ ഗ്രോ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഗ്രോത്താണ്. എനി പോയിന്റ് ഓഫ് ബിസിനസ്, ബിസിനസ്സിന് ഏതൊരു സമയത്താണെന്നുണ്ടെങ്കിലും കസ്റ്റമേഴ്സിൻ്റെ എണ്ണം ക്രമാതീതമായി കൂടുന്നുണ്ട്, അതുപോലെ തന്നെ റവന്യൂ കൂടുന്നുണ്ടെങ്കിൽ that's growth. അപ്പം ഗ്രോ ചെയ്യുന്ന ഒരു പോയിന്റിൽ വെച്ച് ഇതിൻ്റെ ഇൻഡയറക്ട്ലി പ്രൊപ്പോർഷണലായിട്ട് നമ്മുടെ കോസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ, ഇൻഡയറക്ട്ലി പ്രൊപ്പോർഷണൽ എന്ന് പറയുമ്പം ഇത് ഗ്രാഫ് നോർമലായിരിക്കും, റവന്യൂ ഇങ്ങനെ പോകുന്നു, ഇൻകം ഇങ്ങനെ പോകുന്നു, എക്സ്പെൻസും ഇങ്ങനെ പോകുന്നു. ഒരു സമയത്തുമ്പം ഇൻകത്തിലൊരു ഹോക്കി സ്റ്റിക്ക് ഗ്രോത്ത് വരികയും എക്സ്പെൻസ് അത്ര തന്നെ ഗ്രോ ചെയ്യാതിരിക്കുന്ന ആ സ്റ്റേജാണ് സ്കെയിലിംഗ് സ്റ്റേജ്. അപ്പം നമ്മൾ എങ്ങനെ എന്തിനാണ് ബിസിനസ് സ്കെയിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റവന്യൂ ഇപ്പം ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ നമുക്ക് may be year on year ഓരോ വർഷത്തിലും 2x അല്ലെങ്കിൽ 3x growth ഉണ്ടാവും. ഒരു 3 ഇയർ 4 ഇയർ കഴിഞ്ഞാൽ growth rate may be same ആയിരിക്കും, ഗ്രോത്ത് റേറ്റ് കൂടില്ല, ബട്ട് നമ്മുടെ എക്സ്പെൻസ് കൂടുന്ന റേറ്റാണ് കുറയേണ്ടത്. അപ്പോൾ ആ പ്രോസസ്സിനെയാണ് നമ്മൾ സ്കെയിലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്കെയിലിംഗ് പ്രോസസ്സിൽ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. One of the key factor is obviously technology. കാരണം ടെക്നോളജി വരുന്നതോടുകൂടി തന്നെ ഒരുപാട് പ്രോസസ്സ് നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യും, ഒരുപാട് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സിൽ മാറ്റം വരും, മാൻ പവർ റിക്വിസിഷൻസിൽ ഒരുപാട് മാറ്റം വരും. അതാണ് ഒരു കീ ആസ്പെക്ട് വരുന്നത്. പിന്നെ ഒരു കീ ആസ്പെക്ട് വരുന്നത് ബിസിനസ് മോഡലിലാണ്. ഇപ്പം ഇന്റർവെല്ലിൽ തുടങ്ങിയ സമയത്തുള്ള ബിസിനസ് മോഡലല്ല ഇപ്പോഴുള്ള ബിസിനസ് മോഡൽ. ഏത് ബിസിനസ് എടുത്തു കഴിഞ്ഞാലും, ഇപ്പം ഫ്ലിപ്കാർട്ട് ആവട്ടെ, അല്ലെങ്കിൽ ആമസോൺ ആവട്ടെ, മെറ്റ ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, ഏത് ബ്രാൻഡ് അല്ലെങ്കിൽ ഏത് കമ്പനി എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇനീഷ്യൽ ബിസിനസ് മോഡലിൽ നിന്നും അവർ ഒരുപാട് ഇവോൾവ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് സ്കെയിലിങ്ങിൻ്റെ ഒരു പാർട്ടാണ് ഈ എവല്യൂഷൻ അല്ലെങ്കിൽ പിവോട്ട് എന്ന് പറയുന്നത്. അപ്പം അതൊരു ബിസിനസ് മോഡൽ അല്ലെങ്കിൽ റവന്യൂ മോഡൽ എന്ന് പറയുന്നത് ഒരു കീ ആസ്പെക്ട് ആണ്. മറ്റൊരു കീ ആസ്പെക്ട് ആണ് പീപ്പിൾ. അപ്പോൾ അതാണ് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ചോദ്യത്തിലുള്ളൊരു കീ ആസ്പെക്ട് അതാണ്. അപ്പം പീപ്പിൾ അഗെയിൻ അതൊരു ഇപ്പം ടെക്നോളജി ഉണ്ട്, അതുപോലെ തന്നെ ബിസിനസ് മോഡൽ ഉണ്ട്, പീപ്പിൾ ഉണ്ട്. ഇത് മൂന്നും കൂടെ എനിക്ക് മീൻസ് നമുക്ക് ഡിസ്കസ് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. Will stick on to people. അപ്പം പീപ്പിളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആസ് എ ഫൗണ്ടർ, ഞാനൊരു ഫൗണ്ടർ പേഴ്സ്പെക്റ്റീവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ 0 to 1 സ്റ്റേജിൽ ഞാനൊരു ഡുവറായിരുന്നു. ഞാൻ എല്ലാത്തിലും ഞാനുണ്ടാവും. അത് ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നതിലാണെങ്കിലും ഞാൻ ഇൻവോൾവ് ആയിരിക്കും. വെബ്സൈറ്റിൽ ഒരു ചെറിയ ചേഞ്ച് വരുത്തുന്നതിൽ ഞാൻ ഇൻവോൾവ് ആയിരിക്കും. ഒരു പാരൻറ്റ് വന്നിട്ട് അല്ലെങ്കിൽ ഒരു കസ്റ്റമർ വന്നിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിലിടപെടും. അപ്പോൾ എല്ലാത്തിലും നമ്മളുടെ കൈ എത്തുന്ന ഒരു സ്റ്റേജാണ് 0 to 1. കാരണം 0 to 1-ൽ ഫൗണ്ടർ അങ്ങനെ ആയിരിക്കണം. നമ്മൾ ഒരിക്കലും ഒരു ടെക്സ്റ്റ് ബുക്ക് മെത്തേഡ് അല്ലെങ്കിൽ how to be a good CEO എന്നുള്ളതിൻ്റെ ആൻസർ ആവരുത് നമ്മൾ ആസ് ഫൗണ്ടേഴ്സ്. കാരണം 0 to 1-ൽ നമുക്ക് ഇതിൽ നിന്നെല്ലാം ഓരോ പോസ്റ്റർ ആവട്ടെ, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ വരുന്നൊരു മാറ്റമാവട്ടെ, ആപ്പിൽ വരുന്നൊരു ബട്ടൺ ആവട്ടെ, കസ്റ്റമറുടെ ഒരു കംപ്ലൈൻ്റ് ആവട്ടെ, ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഇൻസൈറ്റ്സ് ആണ് സ്കെയിലബിൾ ബിസിനസ് മോഡലിലേക്ക് നമ്മളെ ബിസിനസ് എത്തിക്കാനുള്ള നമ്മുടെ ഇൻസൈറ്റ്സ്. സോ ആ ഇൻസൈറ്റ്സ് കിട്ടണമെങ്കിൽ നമ്മൾ 0 to 1-ൽ നമ്മൾ ആ ഒരു ഡൂവർ ആയിരിക്കണം. പക്ഷെ ആ 0 to 1 കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ലീഡർഷിപ്പ് റോൾസിലേക്ക് നല്ല ആൾക്കാരെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് മേ ബി ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾക്ക് ഡയറക്റ്റ് ഇൻഫോർമേഷൻ ഉണ്ടാവില്ല. പക്ഷേ that is A portion അല്ലെങ്കിൽ that is a period of life where you will have to rely on trust. നമ്മൾ കുറച്ചും കൂടെ മനുഷ്യന്മാരെ വിശ്വസിക്കാനും നമ്മുടെ ടീമിലുള്ളവരെ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു പീരീഡ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ ടീമിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരും നമ്മുടെ ടീമിൻ്റെ ഭാഗമായിട്ട് വേണം. അപ്പോൾ ആ വൺ സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ it's all about people. അപ്പോൾ അവിടെയാണ് ഫൗണ്ടേഴ്സിൻ്റെ റോളും വരുന്നത്. അപ്പോൾ ഫൗണ്ടേഴ്സിൻ്റെ റോളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാനൊരു ഫൗണ്ടറാണ്. അപ്പോൾ ഞാൻ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഫൗണ്ടേഴ്സിനെ അടിപൊളിയാക്കിയേ പറയുള്ളൂ. അപ്പം അക്ഷയ് is A CEO. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് മെറ്റീരിയൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫൗണ്ടേഴ്സിനെ മീറ്റ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ കൂടിയാണ്. So maybe you can start with evolution of founders as leaders during the 0 to 1, 1 to 10 and 10 to 100 stage.
Yes, അതിൽ ഇപ്പം റമീസ് പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് trust, right? You are a founder. ഞാൻ എൻ്റെ ഒരു ബേബീനെ ഇങ്ങനെ വളർത്തി ഒരു ലെവലിലെത്തി. ഇത് see, no human being is a superman. ഈ ഒരു സാധനം നമുക്ക് പല ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാധനം. ഞാൻ തന്നെ ഫൈനാൻസ് നോക്കും, ഞാൻ തന്നെ മാർക്കറ്റിംഗ് നോക്കും, ഞാൻ തന്നെ HR നോക്കും, 600 ആൾക്കാരുടെയും പേര് എനിക്കറിയണം. അപ്പോൾ ഈ ഒരു മെച്യൂരിറ്റിയാണ് ഒരു സ്കെയിലപ്പിലേക്കുള്ള ഒരു സഹായം പല കമ്പനീസിനും ചെയ്യുന്നത്. അപ്പം പലപ്പോഴും കാണുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ ഫൗണ്ടേഴ്സ് ഒരു ലെവലിലെത്തും, let's say 1 CR a month traction, 12 to 15 crore annual revenue, ആ റൺ റേറ്റിൽ വന്നിട്ട് ഇന്ത്യയിൽ almost, I think statistically speaking, 95-96% companies അവിടെ വന്ന് ഹിറ്റാവും.
അവിടെ നിന്ന് ഒരു 100 ക്രോർ പ്ലസ് അല്ലെങ്കിൽ 1000 ക്രോർ കമ്പനിയിലേക്കുള്ള ജമ്പ് വരുന്നത്, you bring people who are better than you or you bring people who have experience in that particular field. ഇപ്പം ഫോർ എക്സാമ്പിൾ, നമ്മളൊരു FMCG ചെയ്യുകയാണ്. FMCG ചെയ്യുമ്പോൾ ഞാനൊരു ലെവൽ എത്തുമ്പം പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ അല്ലെങ്കിൽ യൂണിലിവേഴ്സ് ഓഫ് the world, ഇവർ 20, 25, hundreds of year old കമ്പനിയിൽ 20-25 ഇയർ ആയിട്ട് കുറേ പ്രോസസ്സും സിസ്റ്റംസും ചെയ്തിട്ടുണ്ടാവും. അപ്പം 1 to 100-ൻ്റെ ഏറ്റവും ഫൗണ്ടേഷണൽ സ്റ്റേജാണ് സിസ്റ്റംസ് ആൻഡ് പ്രോസസ്സസ്. Because Ramees ചിലപ്പം 100 പേരിൽ താഴെയുള്ള ഒരു കമ്പനി ആകുമ്പോൾ ഓക്കെ, ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നമുക്കൊരു HR group ഉണ്ട്, ഓപ്പറേഷൻസ് ഗ്രൂപ്പ് ഉണ്ട്. പക്ഷേ when it scales beyond that, എങ്ങനെയാണ് ഒരു ഡിസിഷൻ മേക്കിംഗ് വരുന്നത്, എവിടെയാണ് റമീസിൻ്റെ കൺട്രോൾ വരുന്നത്? അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഓപ്പറേറ്റേഴ്സിനെ കൊണ്ടുവരുന്നത്. അങ്ങനത്തെ ആൾക്കാരാണ് നമ്മളെ പോലത്തെ ആൾക്കാർ. Maybe you do MBA, you do that, this, globally കുറച്ച് വർക്ക് എക്സ്പീരിയൻസ് ചെയ്യുക. ഇന്ത്യയിൽ ഇപ്പോൾ ഒരു ഓപ്പറേറ്റർ കൾച്ചർ തുടങ്ങിയിട്ടുണ്ട് already. If you look at big corporates, ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫേസ് ഓഫ് എവല്യൂഷനിൽ എക്സിറ്റ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും ആൻഡ് സ്കെയിൽ ചെയ്തിട്ട് എന്ത് സംഭവിക്കണം? 1 to 100 എവിടെയെങ്കിലും നമുക്കിതിൻ്റെ ഒരു എൻഡ് ഗോൾ കാണണ്ടേ? ഇപ്പം ഇന്ത്യയിലുള്ള end goal is either you get acquired by a big company or you go public. ഇതാണ് രണ്ട് ഓപ്ഷൻസ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. And given the space and time we are in, ഇന്ത്യയിൽ പബ്ലിക് ആവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹോട്ടായിട്ടുള്ള ഒരു area. For the next 10 years Indian market is going to go, നമ്മളതായത് 3 ട്രില്യൺ 30 ട്രില്യണിലേക്കുള്ള ഒരു ജേർണിയിലാണ്. ആൻഡ് ഇതുകൊണ്ടാണ് VCs, PEs, ഇങ്ങനത്തെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഫണ്ട് ഇടുന്നത്. അപ്പം ഇതൊക്കെ വരുമ്പോൾ അവർ നോക്കുന്ന, "Okay Ramees, you have reached here, what are you willing to എന്താ പറയുക, വേറൊരാൾക്ക് എന്താണ് റമീസിൻ്റെ strength? Okay, Ramees is a people person, ഇത് ചെയ്തു. ഇനി ഓക്കെ, ഫൈനാൻസ്, ചിലപ്പോൾ റമീസിന് എന്താ പറയുക, ഒരു ഫൈനാൻഷ്യൽ മോഡലിംഗ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ഈ വരുന്ന investors, "Okay, you bring this guy on, he will do this for you." അപ്പോൾ ഇതാണ് 1 to 100-ൻ്റെ ജേർണി. അതായത് 1 to 100-ൽ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഡിഫറെൻ്റ് ആണ്, നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യുന്ന ഗോള് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഗോളിലേക്ക് പോകുമ്പോൾ അതിനുള്ള കോമ്പിറ്റൻസി കൊണ്ടുവരാന്നുള്ളതാണ് സ്റ്റാർട്ടപ്സിനുള്ള ഒരു സാധനം. അതിനേക്കുള്ള ചാലഞ്ചസ് ഞാൻ റമീസിലേക്ക് തിരിച്ചിടുകയാണ്. അങ്ങനത്തെ ആൾക്കാരെ ഫൈൻഡ് ചെയ്യുന്നതും നിങ്ങൾ എങ്ങനെ അവരെ കൊണ്ടുവരും, എങ്ങനെ അവരായിട്ട് ഡീൽ ചെയ്യും?
Very true. Like എനിക്കതിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഒരു സമയത്ത് ലൈക്ക് ആസ് CEO ഞാൻ എപ്പോഴും സെർച്ച് ചെയ്തു, നമ്മളെല്ലാവരും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഒരു നല്ല CEO എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ CEO ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു സമയത്ത് എനിക്ക് ഒരുപാട് റിഫ്ലക്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, as CEO my primary responsibility is to find right people and place them at the right position. എൻ്റെ കമ്പനിയിൽ കുറേ വോയിഡ് സ്പേസസ് ഉണ്ട്, കുറേ കോംപ്ലിമെൻ്ററി സ്കിൽസ് ആവശ്യമായിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഫൗണ്ടേഴ്സിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഫൗണ്ടേഴ്സ് അഗെയിൻ ഭയങ്കര കോംപ്ലിമെൻ്ററി സ്കിൽസ് ആയിട്ടുള്ള ഒരു ഫൗണ്ടിങ് ടീമാണ്. നമ്മളുടെ മാർക്കറ്റിംഗ്, ബ്രാൻഡിങ് എല്ലാം ഹെഡ് ചെയ്യുന്നത് അസ്ലഹ് എന്ന് പറഞ്ഞിട്ട് പാരന്റ് സൈക്കോളജിയിലെല്ലാം ഡിപ്ലോമയുള്ള ഒരു സൈക്കോളജിസ്റ്റാണ്. So he can do it very well. പിന്നെ നമ്മളൊരു കോ ഫൗണ്ടർ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്, മറ്റൊരു കോ ഫൗണ്ടർ കോർ കോണ്ടന്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരാൾ അഗെയിൻ ചൈൽഡ് സൈക്കോളജിസ്റ്റ് ആണ്, he can build products. അപ്പം ഞാൻ ലോ ഗ്രാജുവേറ്റ് ആണ്.
So I am like, എനിക്കങ്ങനെ ഒരു കോർ എന്ന് പറയുന്ന ഒരു ഏരിയ ഒന്നുമില്ല. ഞാൻ സ്വയം വിശ്വസിക്കുന്നത് എല്ലാം എൻ്റെ കോർ ഏരിയ ആണെന്നുള്ളത്. So I do everything. അപ്പോൾ നമുക്ക് പിന്നെ അഗെയിൻ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമെന്ന് തോന്നിയിരുന്നത് ഒരു എക്സിക്യൂഷണർ ആയിരുന്നു. അതായത് നമുക്ക് നമ്മുടെ വിഷൻ എക്സിക്യൂട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരുപാട് ഫോളോ അപ്പ് എടുത്തിട്ട് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്ത് അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കുന്നതായിരുന്നു നമുക്ക് വേണ്ട ഒരു ഏരിയ. പിന്നെ നമ്മൾക്ക് വേണമെന്ന് നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു ഏരിയ ഒരു പീപ്പിൾ പേഴ്സൺ ആയിരുന്നു. അതായത് ഒരു 100-ൽ കൂടുതൽ എംപ്ലോയീസ് ആവുന്ന ഒരു സമയത്തേക്ക് ഈ പോയിന്റിലേക്ക് നമുക്ക് വരണം, കാരണം culture is also part of scaling. അപ്പോൾ ഒരു കൾച്ചർ ബിൽഡ് ചെയ്യാൻ നമുക്കൊരു കോർ ആൾക്കാർ വേണമായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈവൻ ഫൗണ്ടേഴ്സിനെ പോലും റീപ്ലേസ് ചെയ്തിട്ട് നമ്മളൊരു അടിപൊളി C suite build ചെയ്തത്. സോ ആഫ്റ്റർ നല്ലൊരു സി സ്യൂട്ട് ബിൽഡ് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ള ലിവറേജ് അത്രയും ആയിരുന്നു. കാരണം നമുക്ക് സി സ്യൂട്ട് വൺസ് പ്രോപ്പർ ആയപ്പോൾ റൈറ്റ് പേഴ്സൺസ് എല്ലാം റൈറ്റ് പൊസിഷനിലെത്തി അവർ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ഗ്ലോബലി എക്സ്പാൻഷൻ ഭയങ്കര ഈസിയായി. We could travel all over the world and expand our business at a very high pace. നമ്മൾ പോലും സ്വപ്നം കാണാൻ ഒരിക്കലും നമ്മൾ പോലും അങ്ങനെ വിചാരിച്ചിട്ട് പോലുമില്ല അത്രയും സ്പീഡിൽ നമുക്ക് അത്രയും രാജ്യങ്ങളിലേക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നു. അത് പോസിബിൾ ആയത് നമ്മളുടെ ഓപ്പറേഷൻസിൽ നമുക്ക് റൈറ്റ് പേഴ്സൺസിനെ വെച്ച് റീപ്ലേസ് ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ്. സോ ഓൾവേസ് ഇവരെ കണ്ടുപിടിക്കുന്നതും ഇവരെ ഹയർ ചെയ്ത് ടീമിൻ്റെ കൂടെ നിൽക്കുന്നതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം എപ്പോഴും നോർമലി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യമായിരിക്കും എങ്ങനെ ഇവരെ കണ്ടുപിടിക്കാം എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഇവരുടെ എന്ത് പെക്യുലാരിറ്റിയാണ് നമ്മളെ അവരിൽ ലൈക്ക് അവരെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്. So I was a person like who always used to believe that skill എപ്പോഴും രണ്ടാമത്തെ കാര്യമാണ്. എനിക്കെപ്പോഴും വാല്യൂസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മോട്ടീവ്, അതാണ് എനിക്കെപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ ഒരാൾ നമ്മുടെ കമ്പനിയിലേക്ക് വരുമ്പം, I am not talking about all the positions, ഒരു സി ലെവൽ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഒരു സീനിയർ മാനേജർ റോളിലേക്ക് വരുമ്പം അദ്ദേഹം എന്തിന് ഇൻ്റർവെല്ലിൽ വന്ന് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇദ്ദേഹം ഇൻ്റർവെല്ലിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്ത് ബെനിഫിറ്റ് കിട്ടും, അല്ലെങ്കിൽ what is his motive behind, ഇതൊക്കെയാണ് എന്നിൽ കൂടുതൽ ഒരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുന്ന കാര്യം. കാരണം സ്കിൽസ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ബോത്ത് അത് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ സ്കിൽസ് അഗെയിൻ എല്ലാ സ്കിൽസും ചിലപ്പോൾ നമ്മളെ കമ്പനിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നില്ല. അത് ഓരോ ടർഫിനനുസരിച്ച് അവരുടെ ആ ഓരോ പ്ലേ ഗ്രൗണ്ടിനനുസരിച്ച് അവിടുത്തെ തീസിസ് വ്യത്യാസമായിരിക്കും. അപ്പോൾ ആ വാല്യൂസ് പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ you can directly hire him. പിന്നെ ബാക്കിയെല്ലാം സ്കിൽ സെറ്റ് എല്ലാം നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമ്മുടെ ഓർഗനൈസേഷനിൽ ഇപ്പോൾ ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ പറയുകയാണെന്നുണ്ടെങ്കിൽ CXOs കഴിഞ്ഞാൽ we have a level called tower. അപ്പോൾ ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's called group of giraffe, very fancy word, like group of giraffes can never be attack എന്നാ പറയില്ല, വൈൽഡ് ആനിമൽസിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളങ്ങനെ ഫാൻസി ആയിട്ടിട്ട പേരാണ്. അപ്പോൾ അതിൽ ഏകദേശം 13 പേരുണ്ട്. ഇപ്പം ഇന്റർവെൽ ഒരു സ്റ്റേജിൽ CXOs run ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്റർവെൽ റൺ ചെയ്യാൻ ഈ 13 പേര് മതി. ഈ CXOs C ലെവലിൽ 6 പേരുണ്ട്, പിന്നെ ഫൗണ്ടേഴ്സ് 5 പേര്, 5 പേരിൽ 3 പേര് CXOs തന്നെയാണ്. അപ്പോൾ ഈ അഞ്ചും ആറോ പേരില്ലെങ്കിലും ഈ 13 പേര് ഇന്റർവെല്ലിൽ എത്ര കാലത്തേക്ക് വേണമെങ്കിലും കൊണ്ടുപോകുന്ന രീതിക്ക് ഇന്റർവെൽ ബിൽഡായി കഴിഞ്ഞു. So that was the stage where I used to scale my business into 1 to 100, like ഒരു ഹൈപ്പർ ഗ്രോത്ത് ഫേസ് എന്ന് പറയില്ലേ. അപ്പോൾ ആ ഹൈപ്പർ ഗ്രോത്ത് ഫേസിൽ നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്തിരുന്നത് ഈ റൈറ്റ് പേഴ്സൺസിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും ഇവരെ പ്രോപ്പർലി പ്ലേസ് ചെയ്യാനുമായിരുന്നു. Now we are like more into a global scale. അപ്പോൾ ഗ്ലോബൽ സ്കെയിൽ എന്ന് പറയുമ്പോൾ, ഓക്കെ, ഇത് ഞാൻ പറയണമെന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചൊരു കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ ഒരുപാട് CEOs startup തുടങ്ങുമ്പോൾ മുതലേ അവരുടെ ഫൗണ്ടേഴ്സിൻ്റെ ഒരു മെൻറ്റാലിറ്റി ഒരു ഗ്ലോബൽ സ്കെയിൽ മെൻറ്റാലിറ്റിയാണ്. അപ്പം ഞാൻ ഇന്റർവെൽ ഒരിക്കലും ഒരു ഗ്ലോബൽ സ്കെയിലിൽ എത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബട്ട് ഞാൻ പറഞ്ഞത് ഇൻ ടേംസ് ഓഫ് പ്രോസസ്സാണ്. പ്രോസസ്സിൻ്റെ കാര്യത്തിലും സിസ്റ്റംസിൻ്റെ കാര്യത്തിലും ഇന്റർവെൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞു comparing to other startups we have. So ഞാൻ ഫൗണ്ടേഴ്സിൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞത് ഈ ഗ്ലോബൽ ഫേസിലേക്ക് എത്തുമ്പോഴാണ് നമ്മളൊരു തോട്ട് ലീഡർ അല്ലെങ്കിൽ ഒരു ഫേസ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് ലൈക്ക് ഒരു പേഴ്സൺ ഒരു ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന സ്റ്റേജ് ശരിക്കും ഈ ഗ്ലോബൽ സ്കെയിലാണ്. പക്ഷെ നമ്മളിപ്പോൾ ഒരുപാട് സ്റ്റാർട്ടപ്സ് തുടങ്ങുമ്പോൾ തന്നെ ഫൗണ്ടേഴ്സ് അവരെ ഫേസ് ആയിട്ട് ചിത്രീകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. That is good actually. Somehow നിങ്ങൾക്ക് നല്ല ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ that can be monetized. But അതൊരു പാർട്ട് ഓഫ് പ്രോസസ്സാണ്. നമ്മൾ കമ്പനി സ്കെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കെയിൽ ചെയ്യുന്നത് എഫക്റ്റീവ്ലി സ്കെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ബോണസാണ് ശരിക്കും ആ brand identity for founder. So അത് ഒരു റോങ് ഫോക്കസ് ആയിട്ട് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ 1 to 100 stage അല്ലെങ്കിൽ ഹൈപ്പർ ഗ്രോത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. എഗെയിൻ ഫൗണ്ടേഴ്സ് ശരിക്കും എങ്ങനെ ഇവോൾവ് ചെയ്യണം എന്നുള്ളത് ശരിക്കും അക്ഷയ് തന്നെ പ്രോപ്പർലി പറയണമെന്നാണ് എനിക്ക് ആഗ്രഹം. കാരണം ഞാൻ എങ്ങനെ ഇവോൾവ് ചെയ്യണം എന്നുള്ളത് ഞാൻ പറയുന്നത് ലോജിക്കില്ലല്ലോ. സോ നമുക്ക് കൾച്ചറിൻ്റെ പാർട്ടിലേക്ക് വരാം. കാരണം എനിക്ക് ഒരു 10 മിനിറ്റ്സ് കംപ്ലീറ്റ്ലി കൾച്ചറിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ അതിനനുസരിച്ചാണ് പ്ലാൻ ചെയ്തതും. എൻ്റെ പ്ലാൻ തെറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇവരുടെ പ്ലാൻ തെറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം 30 മിനിറ്റ്സ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. എനിവേ, ലോങ് സ്റ്റോറി ഷോർട്ട്, ഞാൻ വളരെ ഷോർട്ടാക്കി പറയാം. അതായത് നമ്മുടെ സ്റ്റാർട്ടപ്സിലൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനീഷ്യലി ഭയങ്കര കൾച്ചർ ബിൽഡ് ചെയ്യും, നമ്മൾ എല്ലാവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും. പിന്നെ നമുക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ടീം മെമ്പേഴ്സിന് എല്ലാവർക്കും നമ്മളിലേക്കൊരു ആക്സസ് ഉണ്ടാവും. പക്ഷേ കാലക്രമേണ അല്ലെങ്കിൽ കമ്പനി സ്കെയിൽ ചെയ്യുന്നതോടുകൂടി ഈ ഒരു കണക്ഷൻ വിട്ടു പോകുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഡിസ്കണക്ഷൻ സംഭവിക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന മറ്റൊരു കാര്യമാണ് ഓണർഷിപ്പ് ഇല്ലായ്മ. അതായത് നമ്മളൊരു 10ഓ 20ഓ പേരാവുമ്പോൾ 20 പേർക്കുണ്ടായിരുന്ന ഓണർഷിപ്പ് ഒരു 200 പേരാവുമ്പോൾ 20 പേർക്ക് പോലും ആ ഓണർഷിപ്പ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ അറ്റ്ലീസ്റ്റ് ഇനി ടെക്നോളജി എന്ന് പറയുന്ന ആസ്പെക്റ്റ് ഉണ്ട്, ബിസിനസ് മോഡൽ എന്ന് പറയുന്ന ആസ്പെക്റ്റ് ഉണ്ട്, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് പീപ്പിൾ എന്നുള്ള ആസ്പെക്റ്റിലെ കോറായിട്ട് നമ്മുടെ നാട്ടിലെ സ്റ്റാർട്ടപ്സിന് സംഭവിക്കുന്ന പ്രോബ്ലം എന്ന് പറയുന്നത് ഈ കൾച്ചറിൽ വരുന്ന ഷിഫ്റ്റാണ്. സ്കെയിൽ ആവുന്നതോടുകൂടി ഈ കൾച്ചറും സ്കെയിൽ ചെയ്യാൻ പറ്റുന്നില്ല. ശരിക്ക് ഇത് നമ്മൾ ഫൗണ്ടേഴ്സ് ഇതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നതുകൊണ്ടാണ് പ്രശ്നം. ശരിക്കും ഒരു കൾച്ചറൽ കോഡ് വേണം ഓരോ കമ്പനിക്കും. ആ കോഡ് എങ്ങനെ ബിൽഡ് ചെയ്യേണ്ടതെന്നുള്ള it's again a very vast topic. ആ കോഡ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ കൾച്ചർ സ്കെയിൽ ചെയ്യുന്നത് ഒരിക്കലും ഫൗണ്ടേഴ്സ് ആവരുത്, അത് നമ്മുടെ ടോപ്പ് ലെയർ മാനേജേഴ്സ് ആയിരിക്കണം. So that is one core point I would like to say, because young founders company scale ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നാണ് സ്കെയിൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ Again, നിങ്ങളുടെ കമ്പനി ഒരു ജെൻസി ഫോക്കസ്ഡ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്കെയിലിങ്ങിൽ സഫർ ചെയ്യാൻ പോകുന്ന പോയിന്റ് പീപ്പിൾ ആയിരിക്കും, apart from tech and business model. So again, നിങ്ങൾ ആ ഏരിയയിൽ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് കുറച്ചും കൂടെ റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ it would be better for you to scale your company.
Yes. Do we have time or is that it?
Again, questions ആർക്കെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you can ask, will answer. Yeah, ഇതിൻ്റെ മുന്നേ ഒരുപാട് പേര് കൈ പൊക്കിയിട്ടുണ്ടായിരുന്നു. Only I can see whether you could not see.
എൻ്റെ പേര് ഷമീൽ എന്നാണ്. ഞാൻ റമീസിൻ്റെ ഏകദേശം അടുത്തുള്ള നാട്ടിൽ നിന്ന് തന്നെ, കിഴിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്.
എൻ്റെ നാടന്നെ, അടുത്തുള്ള നാടാണ്.
ഓക്കെ, അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ മുമ്പിൽ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ MBA പഠിച്ചിറങ്ങിയൊരു ഗ്രാജുവേറ്റാണ്. ഞാൻ സ്റ്റാർട്ടപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഒരാൾ സ്റ്റാർട്ടപ്പ് തുടങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ പല പല ഫേസുകളിലൂടെ കടന്നു പോകേണ്ടി വരും. ഇപ്പോൾ like 0 to 1, 1 to 10, 100, അങ്ങനെ ഓരോരോ സ്റ്റേജിൽ പോകേണ്ടി വരും. അപ്പോൾ ചില ടൈമിൽ നമുക്ക് ഇപ്പോൾ ഫൗണ്ടറായിട്ടുള്ള ഇപ്പോൾ റമീസിനെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും, ഒരു ടൈമിൽ എനിക്ക് it's time to change myself, അതായത് ഞാൻ വിട്ടു കൊടുക്കേണ്ട ഒരു ടൈമാണെന്ന്. അതായത് ഇന്ന പൊസിഷൻ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പൊസിഷന് വിട്ട് മറ്റൊരാൾക്ക് കൊടുക്കണം എന്നുള്ളൊരു തോന്നൽ വരുമല്ലോ. ഇപ്പോൾ കറൻ്റ്ലി ഞാനാണ് ഇപ്പോൾ CEO ആയിട്ട് നിൽക്കുന്നത്, ഞാൻ തന്നെയാണ് ഫൗണ്ടർ. അപ്പോൾ ചില ടൈമിൽ എനിക്ക് തോന്നുകയാണ് അത് ഞാൻ CEO മാറേണ്ട ടൈം ആയിട്ടുണ്ടെന്നുള്ളത്. അത് ഏതൊരു കമ്പനിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാർട്ടപ്പിനും ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു പോയിന്റാണ്.
മനസ്സിലായി.
അപ്പോൾ റമീസിൻ്റെ അടിസ്ഥാനത്തിൽ എപ്പോഴാണ് ഒരാൾക്ക് ആ ഒരു പൊസിഷനിൽ നിന്ന് മാറി നിൽക്കേണ്ടതെന്ന് ഒന്ന് വിവരിക്കാൻ പറ്റുമോ?
അഗെയിൻ വളരെ ഷോർട്ടാക്കി പറഞ്ഞുതരാം. അതായത് ഈ കൺഫ്യൂഷൻ വരുന്ന എന്താണ്, എന്തുകൊണ്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങി എന്നുള്ളതാണ് ഇതിലെ കോർ സബ്ജക്ട്. അതായത് നമ്മളൊരു സ്റ്റാർട്ടപ്പ് ഓൺട്രപ്രണർ ആവണം, ഒരു CEO ആവണം, നമുക്ക് നല്ല സോഷ്യൽ മീഡിയ പ്രൊഫൈൽ വേണം എന്നാണെന്നുണ്ടെങ്കിൽ that is a wrong intention to start a business. നമ്മളൊരു സ്റ്റാർട്ടപ്പ് എപ്പോഴും തുടങ്ങുന്നത് നമ്മുടെ മുന്നിലൊരു പ്രോബ്ലം ഉണ്ട്, ആ പ്രോബ്ലത്തിനോട് നമുക്കത് സോൾവ് ചെയ്യാൻ ഭയങ്കര ക്രേവിങ്സ് വരും. അത് ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ സൊല്യൂഷനോട് നമുക്കൊരു പാഷൻ തോന്നും. അങ്ങനെയാണ് നമ്മളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങേണ്ടത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മളെക്കാളും ഒരു തരി കൂടുതൽ സ്നേഹം നമ്മുടെ സൊല്യൂഷനോടായിരിക്കും. അങ്ങനെ സൊല്യൂഷനോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പൊസിഷൻ വിട്ടുകൊടുക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. പിന്നെ പൊസിഷൻ എപ്പോഴാണ് വിട്ടു കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെക്കാളും നന്നായിട്ട് ഈ പണി വേറൊരാൾക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അവരാ പണി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ടീമിന് എങ്ങനെ ബെനിഫിറ്റ് കിട്ടിയിരുന്നോ അതിനേക്കാളും ബെനിഫിറ്റ് കിട്ടും തോന്നിക്കഴിഞ്ഞാൽ you can move out of your position. ഈ രണ്ടും വേണം. ഏത് നമ്മുടെ കമ്പനിയും വളരണം, നമ്മുടെ ടീമും വളരണം. ഇത് രണ്ടും വളരും. വേറൊരാൾ വന്നു കഴിഞ്ഞാൽ എന്നുണ്ടെങ്കിൽ you can leave your position. That is the right position, right time to leave your position.